പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നമ്മൾ പ്രേക്ഷകരെല്ലാവരും തന്നെ കാത്തിരിക്കുന്ന നല്ലൊരു അടിപൊളി രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. ദേവയാനിയും നയനയും ഇപ്പോൾ വലിയ സ്നേഹത്തിലാണ്. നയനയെ ഏത് രീതിയിൽ പരിചരിച്ചാൽ ഞാൻ ചെയ്തു പോയ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകും എന്നുള്ള ചിന്തയിലാണ് ദേവയാനി. എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നയനയെ സ്നേഹിക്കുവാനും പരിചരിക്കുവാനും ദേവയാനിക്ക് ഒട്ടും കഴിയുന്നുമില്ല. അതിന് കാരണം അനന്തപുരി തറവാട്ടിലെ പലരുടെയും കള്ളത്തരങ്ങളും നാടകങ്ങളുമൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു ചെറിയ കാത്തിരിപ്പാണ്. അതിന് തൽക്കാലം കാര്യങ്ങളൊക്കെ പഴയ രീതിയിൽ തന്നെ നീങ്ങട്ടെ എന്നുള്ള തീരുമാനത്തിൽ തന്നെ ദേവയാനി എത്തിയതാണ്. ഇതിനിടയിൽ അനാമികയുടെയും ജലജയുടെയും ജാനകിയുടെയും ഒക്കെ ഓരോരോ സംസാരങ്ങളും നിലപാടുകളും ഒപ്പം അവരുടെ ഓരോരോ പെരുമാറ്റങ്ങളും വളരെ സൂക്ഷ്മമായി ആരും അറിയാതെ ദേവയാനി നിരീക്ഷിക്കുന്നുണ്ട്. അതിലൊന്നും വളരെ വ്യക്തമായ സംശയം ഇപ്പോൾ ദേവയാനിയുടെ മനസ്സിൽ അനാമികയെക്കുറിച്ച് കയറി പറ്റിയിട്ടുണ്ട്. അനന്തപുരിയിലെ എല്ലാ ആൾക്കാരെയും താൻ ഗർഭിണിയാണ് എന്ന് പറഞ്ഞ് കുറച്ചാഴ്ചകളായി അനാമിക കബളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് കാപട്യമാണോ എന്നൊരു സംശയം ദേവയാനിയുടെ മനസ്സിൽ സജീവമായി വന്നു വീണിട്ടുണ്ട്. അതിന്റെ കാരണം ഒരു സ്ത്രീക്ക് ഗർഭാവസ്ഥയിൽ ഉണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ മാറ്റങ്ങളൊന്നും തന്നെ അനാമികയുടെ പെരുമാറ്റങ്ങളിൽ കാണാൻ കഴിയുന്നില്ല. ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലും അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളൊന്നും യാതൊരു വിധത്തിലും അനാമികയിൽ സംഭവിച്ചിട്ടില്ല. ഒരു ചെറിയ സംശയം ഉടലെടുത്ത മുതൽ ദേവയാനി ഓരോ ദിവസവും വളരെ സൂക്ഷ്മമായി അനാമികയുടെ പുറകെ തന്നെയാണ്. എന്നാൽ അനാമികയാവട്ടെ ഇതൊന്നും അറിയുന്നുമില്ല. ചില നാളുകൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള ഒരു നാടകം നവ്യ അനന്തപുരി വീട്ടിൽ നടത്തിയത് ദേവയാനിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ദേവയാനി മനസ്സിൽ ഉറപ്പിച്ചിരിക്കുകയാണ് അനാമികയോട് ഇക്കാര്യത്തെപ്പറ്റി സംസാരിക്കണമെന്ന്. ഈ കള്ളം എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണം. അതിന് പറ്റിയ ഒരു വഴി ഒരു മെഡിക്കൽ ചെക്കപ്പ് നടത്തുക എന്ന് തന്നെയാണ്. വളരെ മയത്തോട് ആദ്യം അനാമികയോട് ചോദിച്ച് മനസ്സിലാക്കണം. അനാമിക കള്ളം പറഞ്ഞ് ഒഴിവാവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു സ്കാൻ ചെയ്ത് അതിന്റെ റിപ്പോർട്ട് കൊണ്ടുവരാൻ വേണ്ടി പറയണം. അതുമല്ലെങ്കിൽ ഇതിനോടകം ഏതെങ്കിലും ഡോക്ടറെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടർ ആരാണെന്ന് ചോദിച്ച് മനസ്സിലാക്കണം. അവിടെയും അവൾ കള്ളമാണ് പറയുന്നതെങ്കിൽ സകലരുടെയും മുമ്പിൽ അനാമികയെ തുറന്നു കാട്ടുകയും തുടർന്ന് അനന്തപുരി തറവാട്ടിൽ നിന്നും അവളെ പുറത്താക്കുകയും ഒക്കെ ചെയ്യണം. ഈ തീരുമാനത്തിലേക്ക് ഏകദേശം ദേവയാനി എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ താൻ ഈ കാര്യങ്ങളൊന്നും നയന ഉൾപ്പെടെയുള്ള ആരുമായും പങ്കുവെക്കാതെ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ചുരുക്കത്തിൽ അനന്തപുരിയിലെ അനാമികയുടെ നാളുകൾ എണ്ണപ്പെട്ടു തുടങ്ങുന്നു. അനാമിക സ്വയം കുഴിച്ച കുഴിയിലേക്ക് ചാടുവാൻ സമയമാവുന്നു എന്നുള്ളതിന്റെ സൂചനകളൊക്കെ ലഭ്യമായി തുടങ്ങുകയാണ്. ഇതിനിടയിൽ അപ്രതീക്ഷിതമായി മറ്റൊരു സംഭവം കൂടി അനന്തപുരിയിൽ നടക്കുന്നുണ്ട്. അത് അനാമികയുടെ അച്ഛൻ വേണു പണം കടം വാങ്ങിയ ഏതോ ഒരു പലിശക്കാരൻ വേണുവിനെ അന്വേഷിച്ച് നാളുകളായിട്ടും നടന്നിട്ട് കണ്ടുകിട്ടാതെ വന്നപ്പോൾ ഒടുവിൽ അനന്തപുരിയിലേക്ക് എത്തുകയാണ്. അയാൾക്ക് കൊടുത്ത പണവും അതിന്റെ പലിശയും കൂട്ടിയാൽ ലക്ഷങ്ങളാണ് വേണു കൊടുക്കാനുള്ളത്. തുടക്കത്തിൽ ഒന്നോ രണ്ടോ തവണ പലിശയായിട്ട് എന്തൊക്കെയോ പണം കൊടുത്തു. എന്നാൽ ഇപ്പോൾ ദീർഘകാലങ്ങളായി പലിശയുമില്ല പണവുമില്ല.
വിളിച്ചാൽ ഫോൺ എടുക്കുകയുമില്ല. വേണുവിനെ പിടിക്കാൻ പല വഴികളും അയാൾ നോക്കിയെങ്കിലും അവിടെ നിന്നൊക്കെ അയാൾ തന്ത്രപരമായി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ അയാളുടെ അന്വേഷണത്തിൽ അനന്തപുരി തറവാട്ടിൽ ഇപ്പോൾ വേണുവിൻ്റെ മകൾ മരുമകളായി എത്തിയിരിക്കുന്നു എന്ന ആ വാർത്ത കേൾക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നവുമായി അനന്തപുരിയിലെത്തിയാൽ അതിനുള്ള പരിഹാരമുണ്ടാകും എന്നുള്ള ഉറപ്പിലാണ് അയാൾ അവിടേക്ക് വന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ അനാമികയുടെ പെരുമാറ്റങ്ങൾ ആ വീട്ടിലുള്ള മിക്ക ആൾക്കാർക്കും അസഹനീയമായി തോന്നി തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിനും ഉറച്ച പിന്തുണയുമായി അനാമികയ്ക്ക് ഒപ്പം നിന്ന ജാനകി പോലും ഇപ്പോൾ പഴയതുപോലെയുള്ള സ്നേഹമൊന്നും പ്രകടിപ്പിക്കുന്നില്ല. മാനസികമായി അല്പം അകൽച്ചയിലാണ് അനാമികയോട്. കാരണം താൻ കരുതിയതുപോലെ തൻ്റെ മരുമകൾ അത്ര നല്ലതല്ലെന്നും പാവമല്ലെന്നും എന്തൊക്കെയോ ദുരൂഹതകൾ അനാമികയുടെയും തൻ്റെ കുടുംബത്തിൻ്റെയും പിന്നിലുണ്ടെന്നും ഒക്കെയുള്ള ചിന്തകൾ ജാനകിയുടെ ഉള്ളിലും കയറി കൂടിയിട്ടുണ്ട്. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുഖത്ത് നോക്കി ധാർഷ്ട്യത്തോടെ അനാമിക സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്നതോടുകൂടി ജാനകി മാനസികമായി അല്പം അസ്വസ്ഥതയിലാണ്. പലിശക്കാരൻ അനന്തപുരിയിലേക്ക് വന്നു കയറുമ്പോഴേക്കും അനാമികയുടെ അമ്മ രേവതിയുടെ അവിടെ ഉണ്ടായിരുന്നു. രേവതിയെ സംബന്ധിച്ചിടത്തോളം ഒരു നാണവുമില്ലാത്ത സ്ത്രീയാണ് അവർ. അനാമികയെ അനന്തപുരിയിലേക്ക് അയച്ചതിന് ശേഷം മിക്കപ്പോഴും അവർ കൂടി അനാമികയോടൊപ്പം അനന്തപുരിയിലാണ് താമസം. കാരണം അനന്തപുരിയിലെ ആഡംബര ജീവിതവും മേൽത്തരമായ ഭക്ഷണങ്ങളുമൊക്കെ കഴിച്ച് ചിലവ് കൂടാതെ മാക്സിമം മുമ്പോട്ട് നീങ്ങാൻ കഴിയും എന്നുള്ള ചിന്തയുള്ളത് കൊണ്ട് ചിലപ്പോൾ വേണുവും രേവതിയും അല്ല എങ്കിൽ മിക്ക ദിവസങ്ങളിലും രേവതി തന്നെയോ അനന്തപുരിയിൽ ഉണ്ടാവും. മാത്രവുമല്ല അനന്തപുരിയിൽ വന്നിട്ട് അവിടെയുള്ള ഓരോരോ പ്രശ്നങ്ങൾക്കുള്ളിൽ നുഴഞ്ഞു കയറുകയും ഏതെങ്കിലും തരത്തിൽ അതിനെ വഷളാക്കാൻ കഴിയുമെങ്കിൽ അതിനുള്ള അവസരങ്ങളെല്ലാം സൃഷ്ടിക്കാൻ രേവതി വേണ്ടുവോളം പരിശ്രമിക്കുന്നുണ്ട്. അങ്ങനെ സുഖജീവിതത്തിന് വേണ്ടി അനന്തപുരിയിലെത്തിയ രേവതിയുടെയും വേണുവിൻ്റെയും അനാമികയുടെയും ഒക്കെ യഥാർത്ഥ അവസ്ഥ തുറന്നു കാണിക്കാൻ വേണ്ടി എന്ന വണ്ണം പലിശക്കാരനിപ്പോൾ അവിടെ കയറി വരികയാണ്. അയാളുടെ തലവട്ടം കണ്ടപ്പോഴേക്കും രേവതി ഓടിച്ചെന്നിട്ട് അനാമികയോട് പറയാണ്, മോളെ, ഒരു വലിയ കുരിശ് കയറി വന്നിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ അമ്മ ആകെപ്പാടെ ഭയപ്പെടുകയാണ്. ഇതുവരെയും നമ്മൾ കെട്ടിപ്പടുത്തു കൊണ്ടുവന്നതെല്ലാം തകർന്നു വീഴാൻ പോവുകയാണ്. അപ്പോൾ അനാമിക ചോദിക്കുകയാണ്, അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഒന്ന് തെളിയിച്ച് പറയാമേ. മോളെ, അച്ഛൻ പണം കടം വാങ്ങിയ ഒരു പലിശക്കാരൻ ദേ ഇവിടെ കയറി വരുന്നു. അയാൾ ഇവിടെ കയറി വരണമെങ്കിൽ എല്ലാം അന്വേഷിച്ചറിഞ്ഞ് രണ്ടും കൽപ്പിച്ച് തന്നെയായിരിക്കും വന്നിരിക്കുന്നത്. അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പണവും അതിൻ്റെ പലിശയും ഉൾപ്പെടെ ഒരു വലിയ തുക തന്നെ അയാൾക്ക് അച്ഛൻ കൊടുക്കാനുണ്ട്. അയാളെ കാണാതെ മുങ്ങി നടക്കുകയാണ് ഇപ്പോൾ നിന്റെ അച്ഛൻ. അപ്പോൾ അനാമിക തിരിച്ചു ചോദിക്കുകയാണ്, കടങ്ങളെല്ലാം വീട്ടി ഇനി 5 ലക്ഷം രൂപ മാത്രമേയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ അവസാനം അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് ആ 5 ലക്ഷം കൂടി വാങ്ങിക്കൊണ്ടുപോയത്. എന്നിട്ടിപ്പോൾ പറയുന്നു വീണ്ടും കടം കൊടുക്കാനുണ്ടെന്ന്. അപ്പോൾ അച്ഛൻ നാട്ടുകാരോടെല്ലാവരോടും കള്ളത്തരം കാണിച്ചിട്ട് ഒടുവിൽ എന്നോടും കള്ളത്തരം കാണിക്കാൻ തുടങ്ങി അല്ലേ? എന്തിനാണ് അച്ഛൻ ഇങ്ങനെ കള്ളങ്ങൾ പറയുന്നത്? കടമെല്ലാം വീട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ എന്തിനാണ് അച്ഛൻ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്? ആട്ടെ, ഇപ്പോൾ ഈ വന്നു കയറിയ ആൾക്ക് എത്രയാണ് കൊടുക്കാനുള്ളത്?
അയാളുടെ കയ്യിൽ നിന്നും എത്രയാണ് വാങ്ങിയതെന്നൊക്കെ അനാമിക ചോദിക്കുമ്പോൾ, എൻ്റെ മോളെ, അയാളുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ തുകയൊന്നുമല്ല വാങ്ങിയിരിക്കുന്നത്. അയാളുടെ പണവും അതിൻ്റെ പലിശയും ഉൾപ്പെടെ എനിക്കറിയത്തില്ല എത്രയുണ്ടെന്ന്. എന്തായാലും ഒരു വലിയ സംഖ്യ തന്നെയുണ്ട്. എന്ന് വെച്ചാൽ ഉപേന്ദ്രന് പണ്ട് നിന്റെ അച്ഛൻ കൊടുക്കാനുണ്ടായിരുന്നത് പോലെ തന്നെ ഒരു തുക ഇയാൾക്കും കൊടുക്കാനുണ്ട്. ഇത് കേട്ട് അനാമിക ഒന്ന് ഞെട്ടുന്നുണ്ട്. അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കൊന്നും വേറെ ഒരു പണിയുമില്ലേ? നാട് മുഴുവൻ നടന്ന് ഇത്രയും പണം കടം വാങ്ങിയത് ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? ഈ വാങ്ങിക്കൂട്ടിയ പണമൊക്കെ കൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്തത്? മനുഷ്യർക്ക് നഷ്ടവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. എന്നാൽ അനന്തപുരിയിൽ നിന്നും ഇത്രയധികം പണവും സ്വർണവും ഒക്കെ നൽകിയിട്ടും ഇപ്പോഴും വീട്ടിയാൽ തീരാത്ത കടങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ എനിക്കത് മനസ്സിലാകുന്നില്ല. എന്തായാലും ആ വന്ന ആളിനെയും വിളിച്ചുകൊണ്ട് എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോകാൻ നോക്ക്. ഇവിടെ നിന്നുകൊണ്ട് അയാൾ സംസാരിക്കാൻ തുടങ്ങിയാൽ അതോടുകൂടി എല്ലാം തീർന്നു. അതുകൊണ്ട് അമ്മ തന്നെ അതങ്ങ് ഡീൽ ചെയ്താൽ മതി. അനന്തപുരിയിൽ ഇത്ര നാളും കളിച്ചതൊന്നും ഇനി പറ്റില്ല. ഇപ്പൊ തന്നെ കൈവിട്ട കളിയാണ് കളിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും അല്പസ്വല്പം സംശയങ്ങളൊക്കെ എന്നിൽ തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, എൻ്റെ അമ്മായിയമ്മ ജാനകിയുടെ ഇടപെടലിൽ പോലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൽ എന്തൊക്കെയോ ഡൗട്ടുണ്ടായിട്ടുണ്ടെന്ന്. ഇനിയിപ്പോൾ ഇങ്ങനെയൊരു പ്രശ്നം ഇവിടെ ഉണ്ടായാൽ പിന്നെ എന്തൊക്കെയാണ് സംഭവിക്കുകയെന്ന് പറയാൻ പോലും പറ്റില്ല. അനന്തപുരിയിൽ നിന്ന് എങ്ങനെയെങ്കിലും എന്നെ കെട്ടുകെട്ടിക്കാൻ വേണ്ടി പലരും കാത്തിരിക്കുകയാണ്. അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ വേണ്ടി പലതരത്തിലുള്ള അടവുകളാണ് ഞാൻ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അടിവേര് പറിക്കുന്നത് പോലെ അമ്മയും അച്ഛനും കൂടി ഇത്തരത്തിലുള്ള നെറികേടുകൾ കാട്ടിക്കൂട്ടുന്നത്. അനാമിക ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും പലിശക്കാരൻ വാതിൽക്കൽ എത്തിക്കഴിഞ്ഞു. പെട്ടെന്ന് രേവതി അയാളുടെ അടുക്കലേക്ക് ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് ഒരു വിളറിയ ചിരിയോട് കൂടി അയാളോട് പറയുന്നുണ്ട്, അയ്യോ താങ്കൾ ഇങ്ങോട്ട് വന്നോ? ദയവ് ചെയ്ത് ഞങ്ങളെ ഇവിടെ നാണം കെടുത്തരുത്. ഞാൻ വേണേട്ടനോട് പറയാം അങ്ങോട്ട് വന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ. എല്ലാ കാര്യങ്ങൾക്കും എത്രയും പെട്ടെന്ന് ഞങ്ങൾ പരിഹാരമുണ്ടാക്കാം. അനന്തപുരിയിലേക്ക് മോളെ വിവാഹം കഴിപ്പിച്ചതിന് ശേഷം പതിയെ പതിയെ പല ബാധ്യതകളും ഞങ്ങൾ തീർത്തുകൊണ്ട് വരികയാണ്. അതുകൊണ്ട് തീർച്ചയായും വാങ്ങിയ പണവും അതിൻ്റെ പലിശയും ഞങ്ങൾ തരും. ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചാൽ അത് ഞങ്ങളുടെ മകളുടെ ജീവിതത്തെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. ഇത് കേട്ട് ആ പലിശക്കാരൻ പറയാണ്, അവർക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമായിരുന്നു നിങ്ങളുടെ മകളെ ഇവിടെ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവന്നത്. അനന്തപുരി വീടിൻ്റെ വാതിൽക്കൽ വന്ന് ഇതിനകത്തേക്ക് എത്തി നോക്കാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല. അങ്ങനെയുള്ള ഒരു കുടുംബക്കാരെ കബളിപ്പിച്ചിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ മകളെ ഇവിടെ കെട്ടിച്ചു വിട്ടത്. അപ്പോഴേക്കും രേവതി അയാളുടെ മുമ്പിൽ കൈകൂപ്പി നിറ കണ്ണുകളോട് കൂടി പറയാണ്, ഞാനൊരു 2 ദിവസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും നിങ്ങളുടെ പണം കൊണ്ടുതരാം. അവസാനമായി എനിക്ക് ഒരു 2 ദിവസത്തെ സമയം കൂടി അനുവദിക്കണം. ഇപ്പോൾ മടങ്ങിപ്പോണം. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ദയവ് ചെയ്ത് ഈ വീട്ടിലുള്ള ആരെയും ഇത് അറിയിക്കരുത്. പക്ഷേ അയാൾ പറയുകയാണ്, പറ്റില്ല. 2 ദിവസം പോയിട്ട് 2 മണിക്കൂർ പോലും നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുവാൻ ഇനി എന്നെ കൊണ്ട് കഴിയില്ല. ഞാൻ വന്നത് നിങ്ങളിവിടെ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ടല്ല. എനിക്ക് കാണേണ്ടത് മൂർത്തി സാറിനെയാണ്. ഞാൻ നിങ്ങളോടും നിങ്ങളുടെ ഭർത്താവിനോടും സംസാരിക്കാനുള്ളതെല്ലാം സംസാരിച്ചു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് മൂർത്തി സാറിനെ കണ്ട് കാര്യങ്ങൾ പറയാം. അദ്ദേഹം തീരുമാനമെടുക്കട്ടെ എന്തു വേണമെന്ന്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നാട്ടുകാരും വീട്ടുകാരും എല്ലാം ഒരുപോലെ മാനിക്കുന്ന ഒരു മാന്യനായ മനുഷ്യനാണ് മൂർത്തി സാർ.
ഈ കുടുംബത്തിലുള്ള ഒരു വ്യക്തിയെക്കുറിച്ചും പൊതുസമൂഹത്തിൽ ഇതുവരെയും ഒരു വാക്കുകൊണ്ട് പോലും മോശമായിട്ട് ആരും സംബോധന ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്കാകെയുള്ള പ്രതീക്ഷ മൂർത്തി സാർ മാത്രമാണ്. ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ ദേവയാനി ഇവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ തമ്മിലുള്ള സംസാരം കേട്ട് ദേവയാനി ചോദിക്കുകയാണ്, എന്താ രേവതി, എന്താ പറ്റിയത്, എന്താ ഇവിടുത്തെ പ്രശ്നം, ഇയാൾ ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതി പറയാണ്, ഇല്ല ഒന്നുമില്ല ദേവേച്ചി, ഞങ്ങളൊരു വിഷയം സംസാരിക്കുകയായിരുന്നു. ഒരു വിഷയം സംസാരിക്കുന്നെന്നോ? ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടി ഇവിടേക്ക് കയറി വന്ന ഇയാൾ ആരാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇദ്ദേഹം നിങ്ങളുടെ ബന്ധുവോ മറ്റോ ആണോ? ഞാൻ ഇതുവരെ ഒരു ചടങ്ങിലും ഇദ്ദേഹത്തെ നിങ്ങൾക്കൊപ്പം കണ്ടിട്ടില്ലല്ലോ. അതിന് മറുപടിയായിട്ട് ആ വന്നു കയറിയ പലിശക്കാരൻ തന്നെ പറയുന്നുണ്ട്, മേഡം ഞാൻ ഇവരുടെ ആരുമല്ല, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ ഒരു ഫിനാൻസ് കമ്പനി നടത്തുന്ന ആളാണ്. എൻ്റെ കയ്യിൽ നിന്നും കുറച്ച് പണം ഇവരുടെ ഭർത്താവ് പലിശക്ക് വാങ്ങിയിട്ടുണ്ട്. ഈ പണം വാങ്ങിയിട്ട് വർഷങ്ങളായി. ആകെ കൂടി 2 പ്രാവശ്യം എനിക്ക് പലിശ തന്നിട്ടുണ്ട്. പിന്നീട് ഓരോരോ അവധികൾ പറഞ്ഞ് ഓരോരോ ഉപാധികൾ പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്നും അയാൾ വഴുതി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ വലിയ ബിസിനസ്സുകാരനാണ്. ബിസിനസ്സിൽ കോടികളുടെ ടേൺ ഓവറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഒരു ചെറിയ ടൈറ്റ് വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് എവിടുന്നെങ്കിലും ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ആഡംബര കാറുകളൊക്കെ വാടകയ്ക്കെടുത്ത് അതിൽ നിന്നും വന്നിറങ്ങിയാണ് ഇയാളെന്നെ കബളിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. കുറച്ചു കാലമായി ഇയാളെ അന്വേഷിച്ച് ഞാൻ നടക്കായിരുന്നു. എൻ്റെ അന്വേഷണത്തിനൊടുവിൽ അനന്തപുരിയിൽ ഇയാളുടെ മകളെ കെട്ടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഉടനെ ദേവയാനി ചോദിക്കുകയാണ്, ഞാൻ എന്തൊക്കെയാണ് രേവതി കേൾക്കുന്നത്? ഇയാൾ പറയുന്നതൊക്കെ സത്യമാണോ? അത് പിന്നെ ദേവേച്ചി, ഇടയ്ക്ക് ബിസിനസ്സിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും അല്പം പണം കടം വാങ്ങേണ്ടി വന്നു. പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. അതിൻ്റെ ഒരു ചെറിയ ടൈറ്റാണ് ഇപ്പോഴുള്ളത്. ഇത്രയും കേട്ടപ്പോഴേക്കും പലിശക്കാരൻ പറയാണ്, എൻ്റെ പൊന്നു മേഡം, ഇവരുടെ സ്ഥിരം പരിപാടിയാണിത്. എന്നോട് മാത്രമല്ല, ആ നാട്ടിലുള്ള ഒരുമാതിരിപ്പെട്ട മിക്ക ആൾക്കാരോടും
ചെറുതും വലുതുമായ എമൗണ്ടുകൾ ഇവർ തട്ടിയിട്ടുണ്ട്. ഇവർക്കൊരു ബിസിനസ്സുമില്ല, ഒരു കുന്തവുമില്ല. ഇതിനിടയിൽ കഴിഞ്ഞ 4-5 മാസം കൊണ്ട് പണം നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ചിലർക്കൊക്കെ ഇവർ വലിയ വലിയ നോട്ടുകൾ അയാൾ മടക്കി കൊടുത്തു എന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ എൻ്റെ പൈസ മാത്രം ഇതുവരെ തിരിച്ചു കിട്ടിയില്ല. അതുകൊണ്ട് എനിക്കിനി ക്ഷമിക്കാൻ പറ്റില്ല. എൻ്റെ പണവും പലിശയും കൃത്യമായിട്ട് എനിക്ക് കിട്ടിയേ പറ്റൂ. അതുമായിട്ടേ ഞാനിവിടുന്ന് പോവൂ. എന്തായാലും ഇവരുടെ മകൾ ഇപ്പോൾ ഈ വീട്ടിലത്തെ ഒരു അംഗമാണല്ലോ.
അതുകൊണ്ട് തന്നെ ഈ വീട്ടിലുള്ള ആൾക്കാർ ഇതിനൊരു തീരുമാനമുണ്ടാക്കണം. ഇല്ലാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. ഇവരുടെ സംസാരം കേട്ട് ആദർശം അവിടേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് ആദർശ് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ ഒരു സംസാരം, എന്തു പറ്റി, ആരാണ് ഇയാൾ? അപ്പോൾ ദേവയാനി ആദർശിനോട് അറിഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഒരു നമ്പർ ഇട്ടുകൊണ്ട് ദേവയാനി പറയാണ്, മോനെ, ഇയാൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അനാമിക മോൾക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ കടം വാങ്ങി ജീവിക്കേണ്ട ഗതികേടൊന്നും ഇതുവരെ വന്നിട്ടില്ലല്ലോ.
ഇവർ കോടീശ്വരന്മാരാണ്. അനന്തപുരി തറവാടിനൊപ്പം നിൽക്കാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള ആൾക്കാർ തന്നെയാണവർ. അങ്ങനെയുള്ള ആൾക്കാരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയാണ് ഇതുപോലെ ചില ആൾക്കാരൊക്കെ ബോധപൂർവം ശ്രമിക്കുന്നത്. അപ്പോൾ ആദർശ് പറയാണ്, അമ്മേ, ഞാൻ കുറച്ച് നാളുകളായിട്ട് പല തവണ അമ്മയോട് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്, അമ്മ ഒന്നും അറിയാതെയാണ് ഈ സംസാരിക്കുന്നതെന്ന്. അപ്പോഴൊന്നും അമ്മ എൻ്റെ വാക്കുകൾക്ക് ചെവി തന്നിട്ടില്ല. അനിയുടെ കല്യാണത്തിൻ്റെ അന്ന് ഇതുപോലൊരു സംഭവം ഉണ്ടായി. അമ്മ ഓർക്കുന്നുണ്ടോ ആവോ? മുഹൂർത്ത സമയമായപ്പോഴേക്കും വേണു അങ്കിൾ ആരുടെയോ ഫോൺ വന്നു പുറത്തേക്ക് പെട്ടെന്നിറങ്ങിപ്പോയത്. മുഹൂർത്തത്തിൻ്റെ സമയം തീരാറായപ്പോൾ വേണു അങ്കിളിനെ തിരക്കി ഞാൻ പുറത്തേക്കിറങ്ങി ചെല്ലുമ്പോൾ ഇതുപോലൊരു പലിശക്കാരൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒടുവിൽ അയാൾക്ക് പണം മടക്കി കൊടുക്കാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടാണ് അയാൾ അവിടെ നിന്നും തിരിച്ചു പോയത്. ഇവിടെ പലപ്പോഴും പല പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഞാൻ ഇതൊക്കെ അമ്മയെ ബോധിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാൻ അമ്മ കൂട്ടാക്കിയിട്ടില്ല. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാനും വന്നിട്ടില്ല. എന്തായാലും ഈ വിഷയം ഗൗരവമായി എടുത്തേ പറ്റൂ. ഈ സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ജാനകിയും ജലജയും തുടർന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അവിടേക്ക് വരികയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ദൂരെ മാറി ആകെ വിറളി വിയർത്ത് അനാമിക നിൽക്കുന്നു. കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കിയ ശേഷം മൂർത്തി സാറ് പറയാണ്, എന്തായാലും അനന്തപുരി തറവാട്ടിലെ മരുമകളാണല്ലോ അനാമിക. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു പ്രശ്നങ്ങൾ നമ്മളെ കൂടി ബാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ. പെട്ടെന്ന് ദേവയാനി മുത്തശ്ശനോട് ചോദിക്കുകയാണ്, അല്ല, എന്ത് പരിഹാരമാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്? അച്ഛൻ ഇവർക്കുള്ള പണം എടുത്തു കൊടുക്കാൻ വേണ്ടി പോവാണോ? അതിൻ്റെ ആവശ്യം അനന്തപുരിക്കാർക്കില്ല അച്ഛ. പിന്നെ പണം കടം വാങ്ങിയത് അനാമികയല്ല, അവളുടെ അച്ഛനാണ്. കടം വാങ്ങിയ ആൾക്ക് അത് മടക്കി കൊടുക്കാനുള്ള പ്രാപ്തിയുള്ളത് കൊണ്ടല്ലേ കടം വാങ്ങുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഇദ്ദേഹം ആ പണം മടക്കി കൊടുത്തോളും. അതിൽ നമ്മൾ തലയിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന നയനയുടെ മനസ്സ് പെട്ടെന്ന് അലിയുകയാണ്. നയന ദേവയാനിയോട് പറയാണ്, അങ്ങനെയല്ലമ്മേ, അനാമിക ഈ വീട്ടിലെ കുട്ടിയല്ലേ, എന്നെപ്പോലെ തന്നെ അവളും ഈ വീട്ടിലെ മരുമകൾ തന്നെയാണ്. അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം പണം മടക്കി കൊടുക്കാൻ കഴിയാതെ വന്നത്. ആ ഒരു പ്രശ്നവുമായിട്ട് ഒരാളിവിടെ വരുമ്പോൾ അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ലല്ലോ. അതിനൊരു പരിഹാരം നമ്മൾ കാണേണ്ടതല്ലേ? നമ്മളല്ലാതെ പിന്നെ ആരാണ് അവരെ സഹായിക്കുക? ഇത് കേട്ട് മുത്തശ്ശി പെട്ടെന്ന് നയനയോട് പറയാണ്, നയനെ മോളെ, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിൻ്റെ കാരണം നിന്റെ മനസ്സിൻ്റെ നന്മ കൊണ്ടാണ്. പക്ഷേ ആ നന്മ ഇവിടെ എല്ലാവർക്കുമില്ല. ഇവിടെയുള്ള ആൾക്കാരുടെ പലരുടെയും മനസ്സ് ഇതുപോലെ നന്മയുള്ളത് തന്നെയാണ്. എന്നാൽ അതിനെയൊക്കെ കൃത്യമായിട്ട് മുതലെടുക്കാൻ അറിയാവുന്ന ആൾക്കാരും ഇവിടെയുണ്ട്. അതുകൊണ്ട് തൽക്കാലം മോൾ അഭിപ്രായം പറയണ്ട, ഞാൻ എൻ്റെ തീരുമാനം പറയാം. അനന്തപുരിയിൽ ഇത്രയും കാലം എല്ലാം തീരുമാനിച്ചിട്ടുള്ളത് ഇദ്ദേഹമാണ്. ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഓരോ തീരുമാനങ്ങളിലും എൻ്റെയും ഇഷ്ടങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കിഷ്ടമില്ലാത്ത ഒരു കാര്യങ്ങളും ഇദ്ദേഹം ചെയ്യാനും പറയാനും തയ്യാറായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് എൻ്റെ ഒരു തീരുമാനം പറയുകയാണ്.
വേണു പണം കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മടക്കി കൊടുക്കേണ്ടതും വേണു തന്നെയാണ്, അല്ലാതെ അനന്തപുരിക്കാരല്ല. അനന്തപുരിക്കാർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് താങ്കളുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാൻ പല മാർഗങ്ങളുമുണ്ട്. അതിൽ പ്രധാനം നിയമപരമായി പോവുക എന്നതാണ്. അതുകൊണ്ട് താങ്കൾ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കൂ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം കിട്ടുവാൻ വേണ്ടി. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ അത് നോക്ക്. അല്ലാതെ ഈ വീട്ടിൽ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി സംസാരിക്കരുത്. ഇത്രയും കേട്ടപ്പോഴേക്കും ഇനി ഒരു മറുപടിക്ക് സാധ്യതയില്ല എന്ന് മനസ്സിലാക്കി ആ പലിശക്കാരൻ മൗനമായി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. രേവതിയും അനാമികയും ലജ്ജിച്ച് തല താഴ്ത്തി എല്ലാവരുടെയും മുമ്പിൽ നിൽക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരായി അവരവരുടെ മുറിയിലേക്ക് പോകുന്നു. അപ്പോൾ നവ്യ പതിയെ അനാമികയുടെ മുമ്പിൽ ചെന്നിട്ട് ചോദിക്കുകയാണ്, നാണമില്ലല്ലോ ഇടി നിനക്ക്? എന്തൊരഭിനയമായിരുന്നു, എന്തൊരഹങ്കാരമായിരുന്നു ഇത്രയും കാലം. എന്തായാലും എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പൊളിച്ചെടുക്കപ്പെട്ടു. എടി, ഞാനും എൻ്റെ അനിയത്തിയും ഒക്കെ സാധാരണ കുടുംബത്തിൽ നിന്നും വന്നതാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഭക്ഷണം പോലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പോലും ഇതുപോലെ നാണം കെട്ട പണികൾ എൻ്റെ അച്ഛനും അമ്മയും കാണിച്ചിട്ടില്ല. ഗോവിന്ദൻ പണം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തനും അനന്തപുരി വീട്ടിൽ കയറി വന്നിട്ടില്ല. ഞങ്ങളെ വഴിയിൽ തടഞ്ഞു നിർത്തി ആരും അപമാനിക്കുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അനന്തപുരി തറവാട്ടുകാർക്ക് ഇത്തരത്തിലുള്ള ഒരു നാണക്കേടും ഞങ്ങൾ ഇതുവരെ ഉണ്ടാക്കി വെച്ചിട്ടില്ല. നീ എന്തൊക്കെയായിരുന്നു ഇവിടെ പ്രസംഗിച്ച് നടന്നത്? വലിയ കൊമ്പത്ത് നിന്ന് വന്നതാണെന്നും ശരീരം മുഴുവനും സ്വർണവും പെട്ടി നിറച്ചു പണവും കാറുകളും അങ്ങനെ പലതും ഉണ്ടെന്നൊക്കെ ആയിരുന്നല്ലോ വീമ്പടിച്ച് നടന്നിരുന്നത്. എടി, കള്ളം പറയുന്നതും കുറച്ചൊക്കെ ഉളുപ്പ് വേണം. ഇനി നീ ഇവിടെ പെരുവിരൽ കുത്തി പൊങ്ങുന്നത് എനിക്കൊന്ന് കാണണം, നാണം കെട്ടവൾ. ഇത്രയും പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്നും പോവാണ് കേട്ടോ. തുടർന്ന് കാണുന്നത് നയന മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും റൂമിലേക്ക് ചെന്നിട്ട് ഇരുവരോടും സംസാരിക്കുന്നതാണ്. മുത്തശ്ശ, ഞാൻ വന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അനിയുടെ ഭാര്യയല്ലേ അനാമിക? ഈ ഒരു വിഷയത്തിൽ ഒരിക്കലും ഈ വീട്ടിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുകയും ഒടുവിൽ അനിയുടെ കുടുംബജീവിതം ഇക്കാരണത്താൽ ഇല്ലാതാവുകയും ചെയ്യരുത്. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറയാം. ആദർശിൻ്റെ അമ്മ എനിക്ക് അധികം സ്വർണങ്ങൾ തന്നിട്ടുണ്ടല്ലോ. ആ സ്വർണം വിറ്റ് കിട്ടുന്ന പണം അനാമികയുടെ അച്ഛൻ്റെ കടം വീട്ടാൻ കൊടുത്തോളൂ. അങ്ങനെ അവർ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ. അവരിപ്പോൾ എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ട്. നയന ഇങ്ങനെ പറഞ്ഞത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശൻ മുത്തശ്ശിയുടെ മുഖത്തേക്ക് അങ്ങ് നോക്കി പോവുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, മോളെ, നിന്റെ ഈ മനസ്സുണ്ടല്ലോ, അതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ എല്ലാവർക്കും അങ്ങനെയൊരു മനസ്സില്ല. അതുകൊണ്ട് തന്നെ നിന്നെ മാക്സിമം എല്ലാവരും മുതലെടുക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. അതാദ്യം മോള് മനസ്സിലാക്കണം. പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് നവ്യ വരികയാണ് കേട്ടോ. എന്നിട്ട് നവ്യ ചോദിക്കുകയാണ്, ഇവളെന്ത് പറയാനാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്? അനാമികക്ക് വക്കാലത്ത് പിടിക്കാനാണോ? ആയിരിക്കും. എനിക്ക് ഇവളെ നന്നായിട്ടറിയാം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാരണവശാലും 10 നയാ പൈസ കൊടുത്തേക്കരുത്. നയന പറയുന്ന എല്ലാ കാര്യങ്ങളോടും എനിക്ക് യോജിപ്പാണ്. പക്ഷേ ഇക്കാര്യത്തിൽ 1% പോലും എനിക്ക് അവളോട് യോജിക്കാൻ കഴിയില്ല.
അയാൾ മുമ്പും പിമ്പും നോക്കാതെ കടം വാങ്ങിക്കൂട്ടിയത് എന്തെങ്കിലുമൊക്കെ ഉദ്ദേശത്തോടു കൂടിയായിരിക്കും. ഒന്നും കാണാതെ ആരും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ ഈ കടങ്ങളൊക്കെ വീട്ടാനുള്ള മാർഗവും അയാൾ തന്നെ കണ്ടിട്ടുണ്ടാവും. അതിന് അനന്തപുരിക്കാർ തല വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നയന പറയുന്നത് അംഗീകരിക്കരുത്. എന്നിട്ട് നവ്യ നയനയുടെ മുഖത്ത് നോക്കി പറയാണ്, എടി നിനക്ക് വേറെ ഒരു പണിയുമില്ലേ? നിനക്ക് എത്ര കിട്ടിയാലും മതിയാവില്ലല്ലോ, വല്ലാത്തൊരു ജന്മം തന്നെ. ഇത്രയും പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് ഇറങ്ങിപ്പോവുകയാണ്. നവ്യ നടന്നകലുന്നത് വളരെയധികം സങ്കടത്തോടു കൂടി നയന ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ പ്രതിസന്ധിയുടെ വിലങ്ങുകൾ അനാമികയ്ക്കും അച്ഛനും അമ്മയ്ക്കും നേരെ ഉയരുകയാണ്. എല്ലാം വഴികെട്ടി നിന്ന പ്രതിസന്ധികളും അണ പൊട്ടി ഒഴുകി തുടങ്ങി. ഏറ്റവും പ്രധാനപ്പെട്ട തുരുമ്പായി നിന്ന അനന്തപുരി തറവാടും സത്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്തായിരിക്കും അടുത്ത നടപടി? അനിയുടെ കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കുന്നു എന്നുള്ള കള്ളക്കഥയുമായി എത്ര നാൾ അനന്തപുരിയിൽ അനാമികയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും? സംഭവിക്കാൻ പോകുന്ന ഉദ്വേഗ നിമിഷ കാഴ്ചകൾക്കായി നമുക്ക് കാത്തിരിക്കാം.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി രസകരമായിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി പത്തരമാറ്റ് സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.